നമസ്തേ. സമാധിപാദം സൂത്രം 23 ഈശ്വര പ്രണിധാനത്തിനെ കുറിച്ച് പറഞ്ഞു. ചിത്തവൃത്തി നിരോധനത്തിന് ഈശ്വര പ്രണിധാനം ഒരു വഴിയാണ്. നിഷ്കാമ കർമ്മത്തിലൂടെ ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് എത്തുക. അപ്പം ആരാണ് ഈശ്വരൻ, എന്താണ് ഈശ്വരൻ എന്നുള്ളതിൻ്റെ നിർവചനമാണ് സൂത്രം 24 നൽകുന്നത്. ക്ലേശകർമ്മ വിഭാഗശൈർ അപരാമൃഷ്ട പുരുഷവിശേഷ ഈശ്വര എന്നാണ് സൂത്രം. ക്ലേശം, കർമ്മം, വിപാകം, ആശയം എന്നിവ അപരാമൃഷ്ട, പരാമർശിക്കാത്ത, സ്പർശിക്കാത്ത, ബാധിക്കാത്ത പുരുഷവിശേഷമാണ് ഈശ്വരൻ. സാംഖ്യശാസ്ത്രത്തിൽ പുരുഷൻ പ്രകൃതി എന്ന് രണ്ടാണ് ഉള്ളത് എന്ന് പലതവണ പറഞ്ഞു കഴിഞ്ഞതാണ്. ആ പുരുഷനാണ് ഈശ്വരൻ. ആ പുരുഷൻ രണ്ട് രീതിയിലാണ് നമ്മൾക്ക് അനുഭവപ്പെടുന്നത്. ഒന്ന് ഇൻഡിവിജ്വൽ സെൽഫ്, ജീവാത്മാവ് എന്ന് പറയും. രണ്ട് സുപ്രീം സെൽഫ്, പരമാത്മാവ് എന്ന് പറയും. ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽ സെൽഫ് എന്ന് പറയുന്നത് ആണ് ഈ പറയുന്ന ക്ലേശാദികൾ, ക്ലേശങ്ങൾ. അത് ബാധിക്കും ഇൻഡിവിജ്വൽ സെൽഫിനെ. എൻ്റേത് എന്ന മമതയോടുകൂടി കാണുന്ന സകലതും നേരിട്ട് അനുഭവിക്കുന്നത് ഈ ഇൻഡിവിജ്വൽ സെൽഫാണ്. അതിൽ അഹങ്കാരമുണ്ട്. അതല്ല ഇവിടെ പറയുന്ന പുരുഷൻ. വിശിഷ്ട പുരുഷൻ എന്ന് പറയുന്നത് ഒരു സുപ്രീം സെൽഫാണ്. ആ സുപ്രീം സെൽഫിനെ ഈ കർമ്മങ്ങളൊന്നും ബാധിക്കുന്നില്ല. ക്ലേശം പഞ്ചക്ലേശങ്ങളാണ്. അവിദ്യ, അസ്മിത, രാഗം, ദ്വേഷം, അഭിനിവേശം.
ഈ 5 ക്ലേശങ്ങളെക്കുറിച്ചും അടുത്ത അധ്യായം സാധനാപാദം സൂത്രം 3 മുതൽ അതിനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. അപ്പോഴതിനെക്കുറിച്ച് സവിസ്തരം പറയാം. പിന്നെയുള്ളത് കർമ്മങ്ങളാണ്. കർമ്മം സകാമകർമ്മങ്ങൾ. നിഷ്കാമകർമ്മം നേരിട്ട് തന്നെ ഈശ്വരനിലേക്ക് എത്തുന്നതാണ്. സകാമകർമ്മങ്ങൾ നമ്മുടെ എന്തെങ്കിലും വ്യക്തിപരമായ ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ. സകാമകർമ്മങ്ങൾ 3 തരത്തിലുണ്ട്: ശുഭം, അശുഭം, മിശ്രിതം. അടുത്തത് വിപാകം. വിപാകം എന്ന് പറഞ്ഞാൽ കർമ്മഫലം. നമ്മൾ ചെയ്യുന്ന ഈ സകാമകർമ്മങ്ങൾക്ക് തീർച്ചയായും ഒരു റിസൾട്ട് ഉണ്ടാവും. ആ റിസൾട്ട് നമ്മൾ സ്വീകരിച്ചേ പറ്റൂ. അത് സുഖദുഃഖ സമ്മിശ്രമായ നല്ല കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. ചില കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ ആദ്യ ഭാഗത്തെ കർമ്മഫലം സുഖവും പിന്നീടുള്ളത് ദുഃഖവുമായിരിക്കും. അതാണ് വിപാകം എന്ന് പറയുന്നത്. പിന്നെയുള്ളത് ആശയം. ആശയം വാസനകളാണ്, സംസ്കാരങ്ങൾ. ഓരോ കർമ്മം ചെയ്യുമ്പോഴും നമ്മളുണ്ടാകുന്ന സംസ്കാരങ്ങൾ, സ്വഭാവവിശേഷങ്ങൾ, അതൊന്നും അപരാമൃഷ്ട, പരാമർശിക്കാത്ത, സ്പർശിക്കാത്ത, അതൊരിക്കലും ബാധിക്കാത്ത ഒരു വിശിഷ്ട പുരുഷനാണ് ഈശ്വരൻ. അതൊക്കെ സ്പർശിക്കുന്നതാണ് ജീവാത്മാവ്. അതൊക്കെ നമ്മളെ ബാധിക്കും, എന്നെ ബാധിക്കും. അതിൻ്റെ ദുഃഖവും എന്നെ ബാധിക്കും, അതിൻ്റെ കർമ്മഫലവും എന്നെ ബാധിക്കും, അതിൽ നിന്നുള്ള വാസനകൾ അതെന്നിൽ ഉണ്ടാകും. ഓരോ കർമ്മം ചെയ്യുമ്പോഴും അതിൻ്റേതായ വാസനകൾ, സംസ്കാരങ്ങൾ നമ്മളിൽ ഉണ്ടാവും. ഇതൊന്നുമില്ലാത്ത വിശിഷ്ടനായ പുരുഷനാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. ആ ഈശ്വരനാണ് പരമാത്മാവ് എന്ന് നമ്മൾ പൊതുവെ പറയുന്നത്. വേദാന്തികൾ ഇതിനെ ബ്രഹ്മം എന്ന പേരാണ് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം സുപ്രീം സെൽഫാണ്, സൂപ്പർ കോൺഷ്യസ്നെസ്സാണ്, ആത്മബോധമാണ്. ഈ കർമ്മങ്ങളിൽ നിന്നെല്ലാം മുക്തമായ നിത്യമുക്തൻ, നിരാമയൻ, നിരഹങ്കാരൻ എന്നൊക്കെയാണ് ഈശ്വരന് നൽകുന്ന വിശേഷണങ്ങൾ. അപ്പം അഹങ്കാരലേശമില്ലാതെ ഇരിക്കുന്ന ബോധസ്വരൂപമാണ് ഈശ്വരൻ. ഈ ക്ലേശാദികൾ, ക്ലേശകർമ്മ വിപാകാശയങ്ങൾ, അത് മനസ്സിനെയും ബുദ്ധിയെയും ബാധിക്കുന്ന ഒന്നാണ്. ചിത്തസ്ഥിതങ്ങളാണ്. നമ്മുടെ അന്തഃകരണത്തിൻ്റെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം. ഇതിൽ മനസ്സിനെയും ബുദ്ധിയെയും സ്വാധീനിക്കും. പൊതുവേ പറയുമ്പോൾ ഇതിനെയൊക്കെ ചിത്തം എന്നാണ് പറയുക. അപ്പൊ ചിത്തസ്ഥിതികളാണ് ഇതെല്ലാം. ഈ പറയുന്ന സൂപ്പർ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നതും ചിത്തസ്വരൂപമാണ്.
പക്ഷേ ഈ ക്ലേശാദികൾ ബാധിക്കുന്നത് അത് മനസ്സിനെയും ബുദ്ധിയെയുമാണ്. പുരുഷൻ എന്ന് പറയുന്നത് അചഞ്ചലനാണ്, ഒന്നിനെയും ബാധിക്കാത്തതാണ്, ഒന്നിനെയും ആശ്രയിക്കാത്തതാണ്, സ്വതന്ത്രമായി നിൽക്കുന്നതാണ്, സാക്ഷിഭാവത്തോടു കൂടി നിൽക്കുന്നതാണ്. ആ സാക്ഷിഭാവത്തിൻ്റെ രൂപഭേദങ്ങളായ മനസ്സ്, ബുദ്ധി തുടങ്ങിയവയിലേക്കാണ് ഈ ക്ലേശാദികൾ ബാധിക്കുന്നത്. സാധാരണ നമ്മൾ പറയും പോലീസിൻ്റെ നീതികേട്, അല്ലെങ്കിൽ പോലീസിനെ വിമർശിക്കുന്നവർ, പോലീസിൻ്റെ പ്രവർത്തനങ്ങൾ മോശമാണ് എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ പറയുക മുഖ്യമന്ത്രിയാണ് അതിൻ്റെ ഉത്തരവാദി എന്ന് പറയും. മുഖ്യമന്ത്രിയെ പരാമർശിക്കും. മുഖ്യമന്ത്രിയെ പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്നു അല്ലെങ്കിൽ പോലീസിനെ നിയന്ത്രിക്കുന്നു എന്ന രീതിയിൽ സാക്ഷിഭാവത്തിൽ നിൽക്കുന്നയാളാണ്. ഡയറക്റ്റായിട്ട് അത് ചെയ്യുന്നത് പോലീസിന്റെ വിവിധ നേതൃത്വത്തിലിരിക്കുന്ന വിവിധ ഉദ്യോഗസ്ഥന്മാരാണ്. പക്ഷെ എന്ത് വിമർശനവും നേരിട്ട് ബാധിക്കുന്നത് മുഖ്യമന്ത്രിയെയാണ്. മുഖ്യമന്ത്രി അത് സാക്ഷിഭാവത്തിൽ അതിനെ നോക്കിക്കാണും. അതേപോലെ തന്നെയാണ് ഈ ചിത്തസ്വരൂപവും. അത് സാക്ഷിഭാവമാണ്. മുഖ്യമന്ത്രി തന്നെയാണ് പോലീസ് എന്ന് വിചാരിക്കുന്നതാണ് ഇവിടുത്തെ പ്രശ്നം. ഭഗവത്ഗീത 9-ാം അധ്യായം 11-ാമത്തെ ശ്ലോകം. അവജാനന്തി മാം മൂഢ മാനുഷിം തനുമാശ്രിതം പരം ഭാവമജാനന്ദോ മമ ഭൂതമഹേശ്വര. പരം ഭാവം മമ പരം ഭാവം, എൻ്റെ പരമമായ ഭാവം എന്താ അത്? ഭൂതമഹേശ്വരൻ, സർവഭൂതങ്ങൾക്കും ഈശ്വരനായിരിക്കുന്ന എൻ്റെ പരമമായ ഭാവം അജാനന്ദോ അറിയാതെ, ആ പരമാർത്ഥത്തെ മനസ്സിലാക്കാതെ, മാം എന്നെ, അവജാനന്തി അവമാനിക്കുന്നു. എന്ത് പറഞ്ഞിട്ടാണ് അവമാനിക്കുന്നത്? മൂഢന്മാരായ മൂഢ മാനുഷീം തനുമാശ്രിതം, മനുഷ്യരൂപത്തിലുള്ളതാണ് ഈശ്വരൻ എന്ന് മൂഢന്മാർ എന്നെ അവജാനന്തി അവമാനിക്കുന്നു. ഈ രൂപത്തിലുള്ളതാണ് ഈശ്വരൻ എന്ന് അവർ വിശ്വസിക്കുന്നു. സത്യത്തിൽ ബോധസ്വരൂപനാണത്. അതിന് പ്രത്യേകമായൊരു രൂപമോ ഒരു ഭാവമോ ഇല്ല. അത് നിഷ്കാമകർമ്മനാണ്, അത് നിരാമയനാണ്, നിത്യമുക്തനാണ്, സർവജ്ഞനാണ്.
സർവഭീജ, അടുത്ത മന്ത്രത്തിൽ ഇതിൻ്റെ സർവജ്ഞതയെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ഗുരുവാണ്. അങ്ങനെയുള്ള ഈശ്വരനെ യോഗികളായ നമ്മൾ തിരിച്ചറിയുകയും ആ ഈശ്വരനെ തന്നെ പ്രണിധാനം ചെയ്യുകയും ചെയ്താൽ ചിത്തവൃത്തി നിരോധനം സാധിക്കുകയും ചിത്തസ്വാതന്ത്ര്യത്തിലേക്ക്, സമാധിയിലേക്ക്, മോക്ഷത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും.